ഹായ്, ഇന്നൊരു ilaneerjuice തന്നെയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതാ ഇളനീമന്ന് കുറച്ചങ്ങോട്ട് വിട്ടിട്ടുണ്ടെങ്കിലും ഞമ്മക്ക് ഒപ്പിക്ക ടേസ്റ്റിനൊരു മാറ്റമില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യം ഇളനീർ വെള്ളം, അതായത് തേങ്ങ വെള്ളം. ആ ഇളനീരിൻ്റെ തന്നെ വെള്ളമാണ്, നല്ല തരിപ്പുള്ള നല്ല കിടുക്കാച്ചി വെള്ളം തന്നെയാണ്, അതും കൂടി ചേർക്കുക. പിന്നെ അതിലേക്ക് ആവശ്യം ഒരു 4 ഏലക്കായ, ആവശ്യത്തിന് പഞ്ചസാര. ഇതിങ്ങോട്ട് ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് അടിച്ചെടുത്തോളി. വേറെ വെള്ളം നമ്മൾ ഈ ടൈമിൽ ഇതിലേക്ക് ഒഴിക്കണില്ല, ഈ ഒരു തേങ്ങ വെള്ളത്തിൽ തന്നെ അടിച്ചെടുക്കണം. കൂടുതൽ വെള്ളം ചേർന്നാൽ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ലെവലിൽ നമുക്കിത് എന്ത് ചെയ്യില്ല, അടിഞ്ഞു കൂട്ടില്ല. അപ്പം നല്ലോണം പേസ്റ്റായിട്ട് ഇതുപോലെ 2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അടിക്കുക. നല്ല തണുത്ത വെള്ളം തന്നെ കേട്ടോ ഈ ഒരു ടൈമിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ 2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചടിച്ചാൽ നല്ല ലൂസ് കിട്ടും, അരിച്ചെടുക്കാനും പെട്ടെന്ന് കഴിയും. ഞാൻ പറഞ്ഞില്ലേ, ആദ്യം പറഞ്ഞില്ലേ, ഇത് ഇളനീമെന്ന് ഒന്നങ്ങോട്ട് വിട്ടുന്ന്. അപ്പം അതുകൊണ്ടാണ് ഞാനിവിടെ അരിച്ചെടുക്കണത്. ഇനി നല്ല സ്മൂത്തി ആയിട്ടുള്ള പളുപ്പാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ അരിച്ചെടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അത് മിക്സിയിലിട്ടടിക്കുമ്പോൾ തന്നെ നല്ല നമുക്ക് അരിക്കാനുണ്ടാവില്ല. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി നല്ല തണുത്ത വെള്ളം കൂടി ഒഴിച്ചിട്ട് അരിച്ചെടുക്കുക. ഇത് ആ തേങ്ങൻ്റെ ഉള്ളിലത്തെ ആ പളുപ്പ്, ആ തേങ്ങ വെള്ളം, ഏലക്കായി, പഞ്ചസാര ഇത് കൂട്ടി അടിച്ച് കിട്ടുന്ന ഒരു ടേസ്റ്റ് വേറെ ലെവലാട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മൾ ജ്യൂസ് എന്താ ഡെക്കറേഷന് വേണ്ടിയിട്ട് ബൂസ്റ്റ്, അതുപോലെ തന്നെ ഐസ്ക്രീം, എന്ത് ചേർത്ത് വേറെ ലെവലിലേക്ക് എത്തും ടേസ്റ്റ്. പക്ഷേ ഈ ഒരു ഇളനീർ ജ്യൂസിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇതുപോലെ തന്നെ അടിക്കണം. ഇത് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ ഏത് ഫംഗ്ഷനും നമുക്ക് മുന്നിലേക്ക് വെച്ചെടുക്കാൻ പറ്റിയ ഒരു കിടുക്കാച്ചി ജ്യൂസ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൻ്റെ ഉള്ളും കൂടെ മറക്കാതെ പ്രസ് ചെയ്തേക്കണം. എത്ര സിമ്പിളായിട്ടല്ലേ നമ്മളിത് ഇങ്ങനത്തെ ജ്യൂസ് എങ്ങോട്ടാ ജി പോണത്, എത്ര സിമ്പിളായിട്ടല്ലേ നമ്മൾ ഈ ഒരു ജ്യൂസ് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് കൂടെ രേഖപ്പെടുത്തണം. ഇതുപോലത്തെ കിടുക്കാച്ചി വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബായ്.